ജോലിയില്ലാതെ അല്ലെങ്കിൽ വരുമാനം ഇല്ലാത്ത വ്യക്തികളല്ല. പകരം നമുക്കൊരു ബെറ്റർ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കുള്ള ഒരു എൻട്രി ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് നിൽക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഹെൽത്ത് ഒരു വളരെ ഇമ്പോർട്ടന്റ് ഘടകമാണ്. അതോടൊപ്പം തന്നെ പണവും ഉണ്ടാവണം, വെൽത്തും വേണം. ഇത് രണ്ടും കൂടെ ഒത്തുചേർന്നുകൊണ്ടൊരു നല്ല സമാധാനപരമായ ഒരു അന്തരീക്ഷം കൂടി ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നല്ല ഒരു ഇതിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഈ ഒരു ഹാപ്പിനെസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സമയത്തെ നമ്മൾ ചെലവഴിക്കാൻ പോകുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്ന് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇൻഡസ്ട്രി ആണോ? കാരണം നമ്മുടെ സമയം ചെലവഴിച്ച് അത് ഇൻഡസ്ട്രി മോശമാണെങ്കിൽ കാര്യമില്ല. ഇപ്പൊ നമ്മൾ വളരെ ഭാഗ്യമുള്ള വ്യക്തികളാണ്. കാരണം 2025 ഗോൾഡൻ എറ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിൽക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡേ ബൈ ഡേ ഗ്രോത്ത് ഉണ്ടാവുന്നതാണോ? നമ്മൾ നോക്കി അറിയാൻ സാധിക്കും, ഓരോ ദിവസം ചെല്ലുന്തോറും ഗ്രോത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ മേഖലയിൽ. അതുപോലെ തന്നെ അടുത്ത ജനറേഷൻ ഉപകാരപ്പെടുന്ന ഈ മൂന്ന് കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ച് കറക്റ്റാണ്. ഇന്ന് നമ്മുടെ റെവല്യൂഷൻ, നമുക്ക് ഫിനാൻഷ്യൽ റെവല്യൂഷൻ ഇന്ത്യയിലെ ഒരു സാഹചര്യം നോക്കിയാൽ നിലവിൽ മൂന്ന് തട്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പർ ക്ലാസ് ഉണ്ട്, ലോവർ ക്ലാസ് ഉണ്ട്, മിഡിൽ ക്ലാസ് ഉണ്ട്. ഒരു ഭൂരിഭാഗം ആൾക്കാരും ഒരു 70% എന്താണ് മിഡിൽ ക്ലാസ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഈ പറയുന്ന ഇടത്തട്ടുകാരെന്നാണ് അറിയപ്പെടുന്നത്. നമ്മളെല്ലാവരും നമ്മളോട് ചോദിച്ചാൽ നിങ്ങൾ ഏത് ക്ലാസ്സാന്ന് ചോദിച്ചാൽ ഇടത്തട്ടുകാരെന്നാണ് പറയുന്നത്. കാരണം നമ്മളേലും താഴെ ആൾക്കാരുണ്ട്, വളരെ ലോയിലുള്ള ആൾക്കാരുണ്ട്, എന്നാൽ അപ്പറിലുള്ള ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യം ഭയങ്കര ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദാഹരണങ്ങളാണ് ഉഡാൻ പ്രോജക്റ്റുകൾ, ചെറിയ ചെറിയ എയർപോർട്ടുകൾ വരുന്നു, അതുപോലെ തന്നെ വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ, എക്സ്പ്രസ് വേകൾ, അത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, എഡ്യൂക്കേഷൻ സിസ്റ്റം ഒക്കെ വളരെ ഭയങ്കര സ്പീഡായി മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ട്രിപ്പുകളൊക്കെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ആൾക്കാർ ട്രിപ്പ് പോയി തുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് എത്തി, വളരെ കൂടുതലാണ് ഇപ്പം. അതിന്റെ അഡ്വർടൈസ്മെന്റ് ഒക്കെ നമുക്കിപ്പോ നോക്കിയാൽ കാണാൻ സാധിക്കും, ഇഷ്ടം പോലെ തായ്ലൻഡ്, അതുപോലെ മലേഷ്യ പോലുള്ള ട്രിപ്പുകൾ. അപ്പൊ ഇതൊക്കെ ആൾക്കാർ ചൂസ് ചെയ്യുന്നത് നമ്മുടെ രാജ്യം വികസിച്ചതിന്റെ ഒരു പ്രതീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല. എത്തുന്ന സമയത്ത് എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ മൂന്ന് തട്ടിൽ നിന്ന് രണ്ട് തട്ടിലേക്ക് തള്ളപ്പെടും എന്നുള്ളതാണ്. അതില് ഒന്ന് ഓർഡിനറി ക്ലാസ്സും മറ്റൊന്ന് ഹൈ ക്ലാസ്സുമാണ്. അപ്പൊ നമ്മള് മിഡിലാണ് നിൽക്കണത് അല്ലെ? നമുക്കൊരു തീരുമാനമെടുക്കാം, ഓർഡിനറി ക്ലാസ്സിലേക്ക് പോണോ ഹൈ ക്ലാസ്സിലേക്ക് പോണോ? ഹൈ ക്ലാസ്സിലേക്ക് പോണെങ്കിൽ മാത്രം എന്തെങ്കിലും എക്സ്ട്രാ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. കാരണം ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ തുടർന്ന് ചെയ്തിട്ട് പുതിയൊരു റിസൾട്ട് പ്രതീക്ഷിച്ചാൽ ഒരിക്കലും നമുക്ക് കിട്ടില്ല.
അപ്പൊ അവിടെ നമുക്ക് പുതിയ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംതിങ് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് എന്തെങ്കിലും കണ്ടെത്തിയേ പറ്റുള്ളൂ, എന്തെങ്കിലും പ്രവർത്തിച്ചേ പറ്റുള്ളൂ. അതേസമയം നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും വേണ്ട എങ്കിൽ ഓർഡിനറി ക്ലാസ്സിലേക്ക് പോകാനാണെങ്കിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ നമ്മൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ താഴെ തട്ടിലേക്ക് പോകും. അപ്പം നിങ്ങൾ ചൂസ് ചെയ്യുക, നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലേക്ക് മാറണം, അതിന് പറ്റുന്ന ഒരു അവസരമാണ് നമ്മളിപ്പോ എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഓരോ കാലഘട്ടത്തിലും ഒരിടയ്ക്ക് അഗ്രികൾച്ചർ യുഗമായിരുന്നു, അത് കഴിഞ്ഞപ്പോ ഇൻഡസ്ട്രിയലായി, അത് കഴിഞ്ഞപ്പോ ഇലക്ട്രോണിക്സ് ആയി, പിന്നെ IT ആയി, അല്ലേ? ഒരു കാലത്ത് IT ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സാലറിയാണ്. പക്ഷെ ഇന്ന് വളരെ വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമേ IT മേഖലയിൽ സാലറി ഉള്ളൂ. ഇന്ന് ഇൻഫോ പാർക്ക് നമുക്കിവിടെ ഞങ്ങൾക്കൊക്കെ അടുത്താണ് കാക്കനാട്. നമ്മൾ ചില സമയത്ത് ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ, അവിടുത്തെ വർക്ക് ചെയ്യുന്നവരുടെ സാലറി 15,000 മുതൽ 20,000 രൂപയ്ക്ക് വർക്ക് ചെയ്യുന്ന IT people ഉണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കുക, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗും ഒക്കെ പഠിച്ചിട്ട് അവസാനം അവരെടുക്കുന്ന ജോലി എന്ന് പറയുന്നത് ചിലപ്പോൾ പലപ്പോഴും കോൾ സെന്റർ ആയിരിക്കാം, അതുപോലെ പല പല ചെറിയ ചെറിയ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണ്. യെസ് എന്നുള്ള ടൈപ്പ്, വളരെ സന്തോഷം ശിവരാമൻ സാറെ, സത്യമായ കാര്യമാണ് അല്ലേ? നമ്മളെല്ലാവരും ഒന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. പല മേഖലയിലും നമ്മൾ നോക്കിയാൽ നമുക്കത് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇനി വരുന്ന, അപ്പൊ ഈ കാലഘട്ടങ്ങളിലെല്ലാം തുടക്ക സമയത്ത് ആരെല്ലാമാണോ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചത്, ആ പ്രവർത്തിച്ച വ്യക്തികളായിരിക്കും തീർച്ചയായിട്ടും വലിയ ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. മനോജ് സാറ്, രമേശ് സാറൊക്കെ വളരെ ആക്റ്റീവാണ്, എല്ലാവരും തന്നെ വളരെ റെസ്പോൺസ് ഉണ്ട്, സന്തോഷം ഞാൻ കാണുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെയെങ്കിൽ നമുക്ക് ഇനിയത്തെ ഒരു റെവല്യൂഷൻ എന്ന് പറയുന്നത് വെൽനസ്, ഡിജിറ്റലൈസേഷൻ ആൻഡ് ഫിനാൻസ് ആണ്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് DIRECT SELLING ആണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ 19-ാം തീയതിയൊക്കെ നമുക്കറിയാം ഈ പ്രോഗ്രാം അല്ലെ, ഫെബ്രുവരി 19 നടന്ന പ്രോഗ്രാമുകളൊക്കെ വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താണ് ഈ മേഖലയെന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. നമ്മുടെ മനസ്സിൽ ഈ മേഖലയെക്കുറിച്ചുള്ള കുറെ തെറ്റായ ധാരണ എന്ന് പറയാൻ പറ്റില്ല, കുറെ ആൾക്കാർ ചെയ്തു വെച്ച ചില അല്ലെങ്കിൽ ഫ്രോഡ് കമ്പനികൾ, മണി ചെയിൻ പോലുള്ള കമ്പനികൾ നമ്മുടെ നാട്ടിൽ നിയമമില്ലാത്ത സമയത്ത് വന്നതും നിയമം വന്നതിന് ശേഷം ഇപ്പോഴും പോലും ഈ സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ ഒന്നുകൂടെ ശക്തമായിക്കൊണ്ടാണ് പുതിയ നിയമം വരുന്നത്. ജെന്യുവൻ ആയിട്ടുള്ള കമ്പനി മാത്രമേ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റൂ എന്നൊരു സാഹചര്യത്തിലേക്ക് പതുക്കെ ഗവൺമെന്റ് എത്തിക്കുകയാണ്. അപ്പോ ഈ DIRECT SELLING എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഒരു കാഴ്ചപ്പാട് പോണത് മുഴുവൻ മണി ചെയിനിലേക്കാണ്, അല്ലെങ്കിൽ ആളെ ചേർക്കണ പരിപാടി, ആളെ ചേരുമ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ പൈസ, ആളെ ചേർക്കുമ്പോൾ കിട്ടുന്ന പൈസ, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിലേക്കാണ് ആൾക്കാരുടെ മനസ്സ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഏകദേശം 114 വ്യക്തികൾ മേളിൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് വ്യക്തമായിരിക്കണം എന്താണ് DIRECT SELLING.
എന്താണ് DIRECT SELLING എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ശീലിച്ചിരിക്കുന്ന ഒരു മാർക്കറ്റിംഗ് മെത്തേഡാണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. നമുക്കറിയാവുന്ന പരിചിതമായ, ഇപ്പൊ നിങ്ങളൊരു കട തുടങ്ങി നോക്കി, ഒരാളും നിങ്ങളെ കളിയാക്കില്ല. നിങ്ങളൊരു സ്റ്റേഷനറി കട തുടങ്ങി, ഒരാൾ നിങ്ങളെ കളിയാക്കില്ല. എന്താ കാര്യം? ഇത് നമ്മൾ ശീലിച്ചേക്കണ കാര്യമാണ്. എന്നാൽ അതുകൊണ്ട് രക്ഷപ്പെടുമോന്ന് ചോദിച്ചാൽ രക്ഷപ്പെടത്തൂല്ല. പക്ഷെ എന്നാലും ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആൾക്കാരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു ബിസിനസ് സമ്പ്രദായം എന്ന് പറയുന്നത് എന്താണ്? ട്രഡീഷണൽ മാർക്കറ്റിംഗ് ആണ്. അപ്പൊ ഈ ട്രഡീഷണൽ മാർക്കറ്റിംഗ് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമാണ്. എന്താണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്ന് ചോദിച്ചാൽ, ഒരു ഉൽപ്പന്നം, ഏതെങ്കിലും ഒരു മാനുഫാക്ചർ ഉണ്ടാക്കിയ ഒരു ഉൽപ്പന്നം അവിടെ നിന്ന് നമ്മളിപ്പോ ഒരു സാധനം വാങ്ങുന്നത് ഡയറക്റ്റ് ഇത് ഉണ്ടാക്കിയ ഫാക്ടറിയിലൊന്നും പോയല്ല വാങ്ങുന്നത്. നമ്മുടെ വീടിന്റെ അടുത്ത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു റീറ്റെയിൽ ഷോപ്പിൽ പോയിട്ടായിരിക്കും നമ്മൾ വാങ്ങുക. അപ്പൊ അവിടുത്തെ ഒരു സംവിധാനം എന്ന് പറയുന്നത്, ഒരു മാനുഫാക്ചറുടെ അടുത്ത് നിന്ന് ഒരു C&F ഏജന്റിലേക്കും നാഷണൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിലേക്കും C&F ഏജന്റിലേക്കും അവിടുന്ന് state wide distributor, district wise distributor, wholesale dealer, retailer, അങ്ങനെയാണ് നമ്മൾ എത്തിപ്പെടുന്ന റീറ്റെയിൽ ഷോപ്പിലേക്ക് ഈ സാധനം എത്തുന്നത്. യഥാർത്ഥത്തിൽ മാനുഫാക്ചറുടെ പ്രോഫിറ്റ്, മാനുഫാക്ചറുടെ എല്ലാ കോസ്റ്റ് എല്ലാം കൂടെ കൂട്ടി ഒരു 40% വരുള്ളൂ. 100 രൂപയ്ക്ക് നിങ്ങൾ ലെക്സ് എന്ന് പറയുന്ന ഒരു സോപ്പ് നിങ്ങൾ വാങ്ങിയാൽ അതിന് 40 രൂപയാണ് യഥാർത്ഥ മാനുഫാക്ചറിങ് കോസ്റ്റ്, മാനുഫാക്ചറുടെ പ്രോഫിറ്റും. പിന്നെ പോയിട്ടൊരു 40 രൂപ പോകുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് വരുന്ന ഇടനിലക്കാരിലേക്കാണ് പോകുന്നത്. പിന്നെ ഒരു 20% പോകുന്നത് ഈ ബ്രാൻഡ് നെയിം നമ്മളെ പഠിപ്പിക്കുന്ന വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്ന സെലിബ്രിറ്റീസ് മാത്രം അതിൽ മുന്നിൽ നിൽക്കുന്ന ഒരു മേഖലയാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മളെ സംബന്ധിച്ച് വരുന്നത്. എന്നാൽ ഡയറക്ട് സെല്ലിംഗിൽ എന്താ സംഭവിക്കുന്നത്? ഡയറക്ട് സെല്ലിംഗിൽ സംഭവിക്കുന്നത്, ഇവിടെയും ഒരു ഉൽപ്പന്നം ഉണ്ടാക്കണം അല്ലെ, ഒരു മാനുഫാക്ചറർ വേണം. ആ മാനുഫാക്ചറുടെ പ്രോഫിറ്റും മാനുഫാക്ചറുടെ എല്ലാ ചെലവുകളും അടക്കം ഒരു 40% വരുള്ളൂ. പോയിട്ട് വരുന്ന 40% ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ അല്ലെ ട്രഡീഷണൽ ബിസിനസ്സിൽ പോകുന്ന അതേ 40% ഇവിടെ, അതുപോലെ തന്നെ 20% അഡ്വർടൈസ്മെന്റ് കോസ്റ്റൂടെ പോകുന്ന 60% ഡിസ്ട്രിബ്യൂട്ടറായിട്ട് കടന്നു വരുന്ന നമ്മളെ പോലുള്ള ഓരോ വ്യക്തികൾക്കും റീഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തരികയാണ്. അങ്ങനെ തരുന്നതിൽ തെറ്റുണ്ടോ? അങ്ങനെ തരുന്നതിൽ തെറ്റില്ല. കാരണം ആ പണി നമ്മൾ എടുക്കണേ. കാരണം ഞാൻ ഈ ഒരു പ്രോജക്റ്റിലേക്ക് വന്ന സമയത്ത് ഒരു ഉൽപ്പന്നം വാങ്ങിയപ്പോൾ ഞാനൊരു കസ്റ്റമർ ആയിരുന്നു. ആ ഉൽപ്പന്നം ഇഷ്ടപ്പെട്ടു, ഞാനത് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്തായി മാറി? ആ കസ്റ്റമറിൽ നിന്ന് പതുക്കെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് മാറി. ഡിസ്ട്രിബ്യൂട്ടറായി ഞാൻ എൻ്റെ ആ ഏരിയയിലെ കുറച്ച് പരിസരങ്ങളിലൊക്കെ ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. ഈ ബിസിനസ്സും ഈ പ്രോഡക്റ്റും ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്തായി മാറി? ഞാനൊരു ഹോൾസെയിലറായി മാറി. ആദ്യം റീറ്റെയിലറായി. അവിടുന്ന് പിന്നീട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വൈഡായപ്പോൾ ഞാൻ എന്തായി മാറി? ഒരു ഹോൾസെയിലറായി. കാരണം എനിക്ക് ടീം കുറച്ചൊക്കെ പുറത്തൊക്കെ വരാൻ തുടങ്ങി.
അത് കഴിഞ്ഞപ്പോഴത്തേന് അതെന്തായി? അടുത്ത അങ്ങനെ നമ്മൾ തന്നെയാണ് ഈ ഇടനിലക്കാരന്റെ റോള് മുഴുവൻ അഭിനയിക്കുന്നത്, നമ്മൾ തന്നെയാണ്. അല്ലെങ്കിൽ ഈ റോള് മുഴുവൻ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. ഇവിടുത്തെ പരസ്യം എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായ പരസ്യമായിട്ടുള്ള word of the mouth advocacy എന്ന് പറയുന്ന വാമൊഴിയാലുള്ള പരസ്യമാണ്. വാമൊഴിയാലുള്ള പരസ്യത്തിന് ഭയങ്കര ശക്തി കേട്ടോ. നിങ്ങൾ ഏത് സെലിബ്രിറ്റിയെ കൊണ്ട് ചെയ്യിപ്പിച്ചാലും അതിനേക്കാളും പവറാണ് വാമൊഴിയാലുള്ള പരസ്യം. ഞാൻ അതിനൊരു പ്രൂവൺ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇന്ന് സിനിമ ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും പരസ്യം ചെയ്യാറുണ്ട്. പക്ഷെ ചില സിനിമ വിജയിക്കുന്നു, ചില സിനിമ പരാജയപ്പെടുന്നു. അതിന്റെ റീസൺ എന്താന്ന് ചോദിച്ചാൽ കണ്ടിറങ്ങുന്ന പ്രേക്ഷകന്റെ വാമൊഴിയാലുള്ള അഭിപ്രായമാണ്. ഇപ്പൊ നിങ്ങളൊരു സിനിമ കാണാൻ വേണ്ടി, ഇപ്പൊ ഒരു പുതിയ സിനിമ ഇറങ്ങി, ആ സിനിമ കാണാൻ വേണ്ടി നിങ്ങൾ ഭയങ്കര ആ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, എന്തായാലും ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ് കാണാൻ വേണ്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ ഒരു ഉറ്റ സുഹൃത്ത് വന്നിട്ട് പറയാണ്, അളിയാ പടം പൊളിയാണ്, വെറുതെ കാശ് കളയണ്ട, എന്റെ കാശ് പോയി. എന്തായിരിക്കും സംഭവിക്കുക? അതോടുകൂടി എത്ര ശക്തമായ പരസ്യമല്ല, ഏത് സെലിബ്രിറ്റി ചെയ്ത പരസ്യമാണെങ്കിൽ പോലും അവിടെ എന്ത് സംഭവിക്കും? നിങ്ങളുടെ തീരുമാനം ചിലപ്പോൾ ഒരു പക്ഷെ വേണ്ട എന്ന് വെക്കാം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളാണ് ഇവിടുത്തെ ബ്രാൻഡ് അംബാസഡേഴ്സ്. ഇന്ന് ഓക്സിയുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആണ് ഇന്നിരിക്കുന്ന ഈ ഇരിക്കുന്ന ഏകദേശം 112 പേരോളം ഉള്ളത് ഓക്സിയുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഇടനിലക്കാരിലേക്കും പരസ്യക്കാരിലേക്കും പോകുന്ന വരുമാനം നമ്മളിലേക്ക് തന്നെ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തരുന്ന ഒരു സിസ്റ്റം. അതുകൊണ്ടുള്ള ഗുണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടൈം ലിവറേജും പാസീവ് ഇൻകം കിട്ടും. അതാണ് ഡയറക്ട് സെല്ലിങ്ങിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരു സാധാരണക്കാരനിൽ നിന്ന് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറണമെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകമാണ്. ഒന്ന് time leverage and passive income. ഇത് രണ്ടും, ഇത് സംഭവം നമുക്ക് അല്ലാതെയും കിട്ടും കേട്ടോ. ഇപ്പം ഡയറക്ട് സെല്ലിംഗ് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ടൈം ലിവറേജും പാസീവ് ഇൻകം കിട്ടാനായിട്ടുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു ഇൻഡസ്ട്രി തുടങ്ങിയാൽ മതി. ഒരു 100 പേരെ വെച്ച് ജോലി ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ഫാക്ടറി തുടങ്ങിയാൽ മതി. ഇപ്പൊ നിങ്ങൾ മനസ്സിൽ ചിരിക്കുന്നുണ്ട്, 100 പേര്, ഇവിടെ 10 പേരെ വെച്ചിട്ട് മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഒരാളെ വെച്ച് മര്യാദയ്ക്ക് പണിയെടുപ്പിക്കാൻ പറ്റില്ല. അന്നേരമാണ് 10 പേരെ 100 പേരെയൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഇൻഡസ്ട്രി തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോ കുത്തുവാള എടുത്തു എന്ന് ചോദിച്ചാൽ മതി എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിക്കണം. അവിടെയാണ് സുഹൃത്തുക്കളെ, ലാൻഡ് ലേബർ ക്യാപിറ്റൽ ഇല്ലാതെ നമുക്ക് മാൻ പവർ കൂടുന്നതിനനുസരിച്ച് വർക്കിംഗ് അവർ കൂട്ടി ടേൺ ഓവർ കൂട്ടി പ്രോഫിറ്റ് എടുക്കുന്ന വലിയ വലിയ ഇൻഡസ്ട്രീസിന്റെ അതേ ടെക്നോളജി ഡയറക്ട് സെല്ലിങ്ങിലൂടെ കിട്ടി നമുക്ക് ടൈം ലിവറേജും പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ചെറിയ പരിപാടിയൊന്നുമല്ല. അറിയാൻ പാടില്ലാത്തൊരു പല കാര്യങ്ങളും പറയും. ഈ ഇരിക്കുന്ന 112 പേർക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ നമ്മളൊരു കമ്പനിയിൽ